എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ 78-ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു.
ശ്രീനാരായണ എഡ്യൂക്കേഷണൽ സൊസൈറ്റി പ്രസിഡന്റ് സി ബാലൻ പതാക ഉയർത്തി. രാഷ്ട്രത്തിന്റെ മഹത്തായ പാരമ്പര്യവും മൂല്യങ്ങളും ഉൾക്കൊണ്ട് വളരാനും അവയെ കാത്തുസൂക്ഷിക്കാനും സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു.
പതിനായിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവത്യാഗം ചെയ്തിട്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ആ രാജ്യം നമുക്കറിയാം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇതൊരു ഭരണഘടനയുണ്ടാകില്ല, ഈ രാജ്യം ഒരു യൂണിയൻ കൺട്രിയായി മാറില്ല എന്നൊക്കെ ബ്രിട്ടീഷുകാർ ആഗ്രഹിച്ചതാണ്. പക്ഷേ നമ്മുടെ നെഹ്റു ഉൾപ്പെടെയുള്ള അന്നത്തെ പ്രധാനമന്ത്രിമാർ അവരുടെ ആശയം, അവരുടെ ദീർഘവീക്ഷണം കൊണ്ട് മാത്രമാണ് ഇന്ന് വിവിധ ജാതി, വിവിധ മത, വിവിധ പ്രദേശങ്ങൾ ഉൾപ്പെട്ട വിവിധ സംസ്കാരങ്ങൾ ഉൾപ്പെട്ട ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റ രാജ്യമായി ഒരേ ഭരണഘടനയുടെ കീഴിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞത്.
ഓരോ സ്വാതന്ത്ര്യദിനവും മഹത്തായ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത ധീരരെ ഓർമ്മിക്കൽ കൂടിയാണെന്ന് ചടങ്ങിൽ പങ്കെടുത്ത PTA ഭാരവാഹി ആർ നാരായണൻ പറഞ്ഞു. ഡയറക്ടർമാരായ V Bhavadas, R Sivaraman, Ramachandran, A K Vasudevan, E R Sadasivan, K R Suresh Kumar, administrator Suresh, vice principal S Lasitha, principal S Krishnaprasad എന്നിവർ സംസാരിച്ചു.